അതായത് കേരളത്തിൽ ബി ജെ പിയുടെ നമ്പർ വൺ പ്രതീക്ഷയായിരുന്ന നേമം മണ്ഡലത്തിൽ അവരുടെ പ്രതീക്ഷകളെയെല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ട് ശ്രീ വി ശിവൻകുട്ടി അവിടെ വിജയിക്കുന്നതിന് കാരണക്കാരനായത് ഒരർത്ഥത്തിൽ ശ്രീ കെ മുരളീധരന്റെ സാന്നിധ്യമാണ്. തൃശൂർ മണ്ഡലത്തിൽ ശ്രീ സുരേഷ് ഗോപിയുടെ സാധ്യതകൾ ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രീ കെ മുരളീധരൻ തന്നെ എത്തുന്നു എന്ന പ്രത്യേകതയാണ് വോട്ടർമാർക്ക് മുന്നിലേക്ക് കോൺഗ്രസ് അവതരിപ്പിക്കുന്നത്. മുൻപ് കോൺഗ്രസ് വിട്ട് ഇതര പാർട്ടികളിലേക്ക് പോയിരിക്കുന്ന നിരവധി നേതാക്കന്മാരുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ട പല ദേശീയ നേതാക്കളും ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ തന്നെ വളരെ മാന്യമായ രീതിയിലുള്ള പ്രതികരണം മാത്രം നടത്തിയിരുന്ന കോൺഗ്രസിന്റെ യുവജന വിഭാഗം ഇപ്പോൾ ശ്രീമതി പത്മജ വേണുഗോപാലിനെ തന്തയ്ക്കും തള്ളയ്ക്കുമൊക്കെ വിളിക്കുന്ന രീതിയിലത്തേക്ക് അധപ്പതിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. എന്തുകൊണ്ട് തൃശ്ശൂരിൽ കെ മുരളീധരൻ? അതോടൊപ്പം തന്നെ ചോദിക്കേണ്ടത് മറ്റൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് വടകരയിൽ ഷാഫി പറമ്പിൽ? ഈ രണ്ട് ചോദ്യങ്ങളുടെയും ഉത്തരം കോൺഗ്രസ് ഒരു ഫയർ ഫൈറ്റിംഗ് മോഡിലാണ് എന്നുള്ളതാണ്. കാരണം തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട ശ്രീ ടി എൻ പ്രതാപൻ അവിടെ ഇലക്ഷൻ പ്രചരണം തുടങ്ങിയിരുന്നു, ഒരു പദയാത്ര സംഘടിപ്പിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പേരിലുള്ള ചുമരെഴുത്തുകളും അവിടെ ഉണ്ടായിരുന്നു. സമാനമായി വടകരയിൽ ശ്രീ കെ മുരളീധരൻ തന്നെ മത്സരിക്കും എന്നുള്ള പ്രചരണമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിലും ബാനറുകളും പോസ്റ്ററുകളും ഒക്കെ തന്നെ അടിച്ചിറക്കിയിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ തലേ ദിവസം മാത്രമാണ് ഇതൊന്നുമല്ല കാര്യങ്ങൾ എന്ന രീതിയിലത്തേക്കുള്ള തീരുമാനം വരുന്നത്. അത് ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചിരിക്കുന്നത് ഈ സ്ഥാനാർത്ഥികളെ തന്നെയാവും എന്ന കാര്യത്തിലും സംശയമില്ല. മത്സരരംഗത്ത് ഉണ്ടാകുമെന്ന് യാതൊരു വിധത്തിലുള്ള പ്രതീക്ഷയുമില്ലാതിരുന്ന ശ്രീ ഷാഫി പറമ്പിൽ അങ്ങനെ അവസാന നിമിഷം ഒരു സ്ഥാനാർത്ഥിയായി മാറുകയും ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ഫയർ ഫൈറ്റിംഗ് മോഡിലേക്ക് കോൺഗ്രസ് പോകുന്നതിന് കാരണമായത്? ഉത്തരം വളരെ ലളിതമാണ്. കോൺഗ്രസ് നേതാവും മുൻ കേരള മുഖ്യമന്ത്രിയുമായിരുന്ന ശ്രീ കെ കരുണാകരന്റെ മകൾ ശ്രീമതി പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. ഒരുപക്ഷെ സ്ഥാനാർത്ഥിത്വം ലഭിച്ചില്ല എങ്കിൽ തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീ സുരേഷ് ഗോപിയുടെ പ്രചരണാർത്ഥം ശ്രീമതി പത്മജ വേണുഗോപാലും കളത്തിലുണ്ടാകും. ബി ജെ പിക്ക് സ്വാഭാവികമായി ലഭിക്കുന്ന ഈ ഒരു ആനുകൂല്യത്തെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീമതി പത്മജ വേണുഗോപാലിന്റെ സഹോദരനായ ശ്രീ കെ മുരളീധരനെ തന്നെ വടകരയിൽ മത്സരിക്കേണ്ട, പകരം തൃശൂർ മത്സരിച്ചാൽ മതി എന്ന് പറഞ്ഞ് തൃശൂരേക്ക് കൊണ്ടുവന്നത്. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിലോ അതിലുപരി കോൺഗ്രസ് രാഷ്ട്രീയത്തിലോ ശ്രീമതി പത്മജ വേണുഗോപാലിന് ഉണ്ടെന്ന് നമ്മൾ ആരും തന്നെ കരുതാത്ത രീതിയിലുള്ള ഒരു സ്ഥാനം അവർക്കവിടെ ഉണ്ടായിരുന്നു എന്ന് സ്ഥാപിക്കാനാണ് കോൺഗ്രസ്സുകാർ ശ്രമിക്കുന്നത് എന്ന് തോന്നിപ്പോകും. കാരണം മുൻപ് കോൺഗ്രസ് വിട്ട് ഇതര പാർട്ടികളിലേക്ക് പോയിരിക്കുന്ന നിരവധി നേതാക്കന്മാരുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ട പല ദേശീയ നേതാക്കളും ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ തന്നെ വളരെ മാന്യമായ രീതിയിലുള്ള പ്രതികരണം മാത്രം നടത്തിയിരുന്ന കോൺഗ്രസിന്റെ യുവജന വിഭാഗം ഇപ്പോൾ ശ്രീമതി പത്മജ വേണുഗോപാലിനെ തന്തയ്ക്കും തള്ളയ്ക്കുമൊക്കെ വിളിക്കുന്ന രീതിയിലത്തേക്ക് അധപ്പതിച്ചിരിക്കുകയാണ്. ശ്രീ അനിൽ ആന്റണി കോൺഗ്രസ് ഉപേക്ഷിച്ച് ബി ജെ പിയിലേക്ക് പോയിരുന്ന സമയത്ത് പോലും ഈ രീതിയിലുള്ള പ്രതികരണമൊന്നും തന്നെ ആരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല എന്നോർക്കണം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്ന ശ്രീമതി പത്മജ വേണുഗോപാലിന്റെ തൃശൂരിലെ സാന്നിധ്യം പോലും കോൺഗ്രസുകാർ ഭയപ്പെടുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതല്ല എങ്കിൽ സിറ്റിംഗ് എം പിമാരെല്ലാവരും തന്നെ മത്സരിക്കട്ടെ എന്ന തീരുമാനത്തിൽ നിന്ന് ശ്രീ ടി എൻ പ്രതാപനെ മാത്രം ഒരു എക്സെപ്ഷനായി മാറ്റി നിർത്തുന്നത് എന്തുകൊണ്ടെന്ന് മനസ്സിലാവുന്നില്ല. തന്നെയുമല്ല, ഇവിടെ ശ്രീ കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ഇമേജ് ഉണ്ട്. ഒരു ബി ജെ പി മുക്ത കേരളത്തിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നത് താനാണ് എന്ന രീതിയിലുള്ള ഒരു സന്ദേശം.
അതായത് കേരളത്തിൽ ബി ജെ പിയുടെ നമ്പർ വൺ പ്രതീക്ഷയായിരുന്ന നേമം മണ്ഡലത്തിൽ അവരുടെ പ്രതീക്ഷകളെയെല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ട് ശ്രീ വി ശിവൻകുട്ടി അവിടെ വിജയിക്കുന്നതിന് കാരണക്കാരനായത് ഒരർത്ഥത്തിൽ ശ്രീ കെ മുരളീധരന്റെ സാന്നിധ്യമാണ്. അടുത്ത കാലത്തായി താരതമ്യേന അപ്രസക്തരായിട്ടുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മാത്രം നൽകിയിരുന്ന നേമം മണ്ഡലത്തിൽ ഇത്തവണ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീ കെ മുരളീധരൻ കഴിഞ്ഞ തവണ മത്സരിക്കാനെത്തിയത്. ശ്രീ കെ മുരളീധരൻ കൂടുതൽ വോട്ട് പിടിക്കുകയും ആനുപാതികമായി ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വോട്ട് കുറയുകയും അവസാനം ശ്രീ വി ശിവൻകുട്ടി അവിടെ ജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് ശരിയായ അർത്ഥത്തിൽ കേരളത്തിലെ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത് താനാണ് എന്ന് ശ്രീ കെ മുരളീധരന് അവകാശപ്പെടാൻ കഴിയും. കേരളത്തിലെ ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ടുള്ള അവരുടെ എ ക്ലാസ് മണ്ഡലം എന്ന് പരിഗണിക്കപ്പെടുന്ന തൃശൂർ മണ്ഡലത്തിൽ ശ്രീ സുരേഷ് ഗോപിയുടെ സാധ്യതകൾ ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രീ കെ മുരളീധരൻ തന്നെ എത്തുന്നു എന്ന പ്രത്യേകതയാണ് വോട്ടർമാർക്ക് മുന്നിലേക്ക് കോൺഗ്രസ് അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇതിനുവേണ്ടി വില കൊടുക്കേണ്ടി വന്നത് പാലക്കാട് എം എൽ എ ആയിട്ടുള്ള ശ്രീ ഷാഫി പറമ്പിലാണ്. മുമ്പ് പി സി ചാക്കോയും കെ പി ധനപാലനും തമ്മിൽ തൃശൂരും ചാലക്കുടിയും വെച്ചുമാറിയത് പോലെയുള്ള ഒരു വെച്ചുമാറ്റം പോലുമല്ല ശ്രീ കെ മുരളീധരനും ശ്രീ ടി എൻ പ്രതാപനും തമ്മിൽ നടന്നത്. ശ്രീ ടി എൻ പ്രതാപൻ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് ഇത്തവണ ഒഴിവാക്കപ്പെടുന്നു. പകരമാണ് പാലക്കാട് നിന്നുള്ള കോൺഗ്രസിന്റെ യുവ നേതാവ് ശ്രീ ഷാഫി പറമ്പിൽ വടകരയിലേക്ക് എത്തുന്നത്. ഷാഫി തന്നെ വടകരയിൽ എത്തുന്നതിന് ഒരു സുപ്രധാനമായിട്ടുള്ള കാരണം കൂടിയുണ്ട്. അതും കോൺഗ്രസിന്റെ ഒരു ഫയർ ഫൈറ്റിംഗ് മോഡ് തന്നെയാണ്. കാരണം കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്ന പതിനാറ് സ്ഥാനാർത്ഥികളിൽ ശ്രീ ഷാഫി പറമ്പിൽ മാത്രമാണ് ഏക മുസ്ലിം സ്ഥാനാർത്ഥി. മറ്റുള്ള മതവിഭാഗങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള പ്രാതിനിധ്യം അവിടെ നൽകിയിട്ടുണ്ട്. ശ്രീ ടി എൻ പ്രതാപനെ തൃശൂരും ശ്രീ കെ മുരളീധരനെ വടകരയിലും നിർത്തിയാൽ അവർക്കുണ്ടാകുമായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഒരു മുസ്ലിം സ്ഥാനാർത്ഥിക്ക് ഇത്തവണ പരിഗണന നൽകാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. കാരണം ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ അവർ നിർത്തിയിരുന്നത് ശ്രീമതി ഷാനിമോൾ ഉസ്മാനെയാണ്. ഇത്തവണ ശ്രീമതി ഷാനിമോൾ ഉസ്മാന് പകരം അവിടെ മത്സരിക്കാനായിട്ട് കേന്ദ്ര നേതാവ് തന്നെയായിട്ടുള്ള ശ്രീ കെ സി വേണുഗോപാൽ എത്തുകയാണ്. അദ്ദേഹം വീണ്ടും ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ ഒഴിവാക്കപ്പെടുന്ന സാഹചര്യത്തിൽ പകരം ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ എവിടെയെങ്കിലും നിർത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. അപ്പോൾ ആലപ്പുഴയിൽ ശ്രീ കെ സി വേണുഗോപാൽ മത്സരിക്കുന്നില്ലായിരുന്നുവെങ്കിൽ അവിടെ പകരം ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഉണ്ടാകുമായിരുന്നു. ഇനി അതല്ല, കണ്ണൂരിൽ ശ്രീ കെ സുധാകരൻ മത്സരിക്കുന്നില്ല എങ്കിൽ അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഉണ്ടാകുമായിരുന്നു. ഇനി അതുമല്ല, വയനാട്ടിൽ നിന്ന് ശ്രീ രാഹുൽ ഗാന്ധി പിന്മാറുകയാണ് എങ്കിൽ അവിടെയും ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ ഈ മൂന്ന് സാധ്യതകളും അടഞ്ഞതോടുകൂടി പകരം ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നും അത് വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള ഒരാളായിരിക്കുക എന്നുള്ളതും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമായി മാറി. അതുകൊണ്ട് തന്നെയാണ് ശ്രീ കെ മുരളീധരൻ തൃശൂരിലേക്ക് പോയപ്പോൾ വടകരയിലേക്ക് മത്സരിക്കാനായിട്ട് ശ്രീ ഷാഫി പറമ്പിൽ നിയോഗിക്കപ്പെട്ടത്. ഇതോടുകൂടി ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുകയാണ്. വടകരയിൽ പ്രധാന മത്സരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏത് സ്ഥാനാർത്ഥി വിജയിച്ചാലും നിയമസഭയിലേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്തായാലും നടക്കും. കാരണം ശ്രീമതി കെ കെ ശൈലജയും ശ്രീ ഷാഫി പറമ്പിലും നിലവിലെ എം എൽ എമാരാണ്. ഇനി അഥവാ ശ്രീ ഷാഫി പറമ്പിലാണ് ജയിക്കുന്നത് എങ്കിൽ ഒരുപക്ഷെ ബി ജെ പിക്ക് നിയമസഭയിലേക്ക് മറ്റൊരവസരം കൂടി നൽകുന്ന രീതിയിലത്തേക്കുള്ള ഒരു പോരാട്ടമായിട്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മാറുകയും ചെയ്യും. കാരണം കഴിഞ്ഞ തവണ ചെറിയ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് Shri Shafi Parambil B J P സ്ഥാനാർത്ഥി ശ്രീ ഇ ശ്രീധരനെ പരാജയപ്പെടുത്തിയത്. എന്തായാലും കേരള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കൂടുതൽ സജീവമാകും. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അത് ഇതിനേക്കാൾ സജീവമാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇവരിൽ ആരെ ജയിപ്പിക്കണം, ആരെ പരാജയപ്പെടുത്തണം എന്ന കാര്യത്തിൽ വോട്ടർമാർ തന്നെ ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.